തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് അൽ അൻസാർ ഇസ്ലാമിക് സെന്ററിന്റെ മുപ്പതാം വാർഷികം സമാപിച്ചു. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിയോട് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജ്ഞാന നിറവ്, സേവന മികവ് എന്ന പ്രമേയത്തിലാണ് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വാർഷികം ആഘോഷിച്ചത്.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആശീർവാദ പ്രഭാഷണം നടത്തി. ഇബ്രാഹിമുൽ ഖലീലുൽ അൽ ബുഖാരി, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, V N Bapputty Darimi, Alavikutty Faizy Edakkara, P T Zainuddin Saqafi, P T Kunjutty Haji, Abdul Latheef Saqafi, N V Hyder, T Mustafa Haji, Oman Salam Haji, Abdul Nasar, Yusuf Saadi Poongode എന്നിവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് നടന്ന മുൽത്തഖൽ ഉലമ സംഗമത്തിൽ ഖാസി നിയമനവും വസ്തുതയും എന്ന വിഷയത്തിൽ അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല ക്ലാസ് നയിച്ചു. ഓൾഡ് സ്റ്റുഡൻസ് മീറ്റിൽ കോയബാഖവി മൂത്തേടം, മുഹമ്മദ് ബഷീർ സഖാഫി, ഹുസൈൻ സഖാഫി, അബ്ദുൽ സലാം സഅദി പൂങ്ങോട് എന്നിവർ പ്രസംഗിച്ചു. സ്ഥാപനത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സ്ഥാനവസ്ത്ര വിതരണവും നടത്തി. News bureau, Pandikkad.